താരങ്ങൾ പോലും അറിയാതെ അവരെ വിവാഹമോചിതരാക്കുകയാണ് സോഷ്യൽ മീഡിയ. ഇപ്പോൾ അതിന്റെ ഏറ്റവും പുതിയ ഇര താരസംവിധായകൻ I V ശശിയും സീമയുമാണ്. മുപ്പത്തേഴ് വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷം ഇരുവരും വേർപിരിയുകയാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച വ്യാജ വാർത്ത. ദിലീപ് മഞ്ജു, പ്രിയദർശൻ ലിസി എന്നിവർക്ക് പിന്നാലെ ശശിയും സീമയും ദാമ്പത്യം അവസാനിപ്പിക്കുന്നു എന്ന തരത്തിലായിരുന്നു വാർത്തകൾ. സംഭവത്തോട് I V ശശിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്ക് വേറെ പണിയൊന്നുമില്ലേ? എന്തൊരു വിഡ്ഢിത്തമാണിത്. ഇത്രയും വർഷമായി ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നു. ഇത്തരം മനോരോഗികളെ അവഗണിക്കുകയാണ് വേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് I V ശശിയും സീമയും വിവാഹിതരായത്. രണ്ട് മക്കളുമുണ്ട്. വിവാഹശേഷം സിനിമയിൽ നിന്ന് അകന്നെങ്കിലും സീരിയലുകളിൽ അമ്മ വേഷങ്ങളിലൂടെ സജീവമാണ് seema. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.